കേരള സിലബസിലെ ആറാം ക്ലാസ്സിലെ കുട്ടികളുടെ ഹിന്ദി കവിതയാണ് ഇപ്പോൾ പഠിപ്പിക്കാൻ പോകുന്നത്. കവിതയുടെ പേര് ബബുവ ഓർ ബൂട്ട. ഈ കവിത എഴുതിയത് ഷേൽ സിൽവർ സ്റ്റൈനാണ്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് പോയറ്റാണ്. അദ്ദേഹത്തിന്റെ Little Boy and an Old Man എന്ന കവിതയുടെ തർജിമയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. बबुआ बोला अक्सर मेरा चम्मच मुझसे गिर जाता है, बूढ़ा बोला जाने भी दो मुझसे भी ये हो जाता है. ബബുവ ബോല കുട്ടി, ബോല പറഞ്ഞു, ബബുവ എന്ന് പറഞ്ഞാൽ ആൺകുട്ടി, ബോല പറഞ്ഞു, അക്സർ മേര മിക്കപ്പോഴും എന്റെ, ചമ്മച്ച് മുച്ഛെ ഗിർജാത്താ ഹെ സ്പൂണ് എന്റെ കയ്യിൽ നിന്നും വീണു പോകുന്നു. ബബുവ ബോല ആൺകുട്ടി പറഞ്ഞു, അക്സർ മേര മിക്കപ്പോഴും എന്റെ, ചമ്മച്ച് സ്പൂണ്, മുത്സെ ഗിർജാത്ത എന്റെ കയ്യിൽ നിന്നും താഴെ വീണു പോകുന്നു. ഗിർജാത്ത എന്ന് പറഞ്ഞാൽ വീണു പോകുന്നു. ബൂട്ടാ ബോല ജാനേ ബീദോ, അപ്പോൾ വയസ്സൻ പറഞ്ഞു, ജാനേ ബീദോ അത് പോകട്ടെ, മുത്സേ ബി യേ ഹോ ജാത്താ ഹെ എന്റെ കൈ എനിക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. മുച്ചിസെ എനിക്കും, ബി കൂടി എനിക്കും കൂടി, യേ ഹോ ജാത്താ ഹെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. बबुआ बोला कभी कभी तो कर देता हूँ निक्कर गीली, हम भी कर देते हैं सूसू करनी पड़ती धोती ढीली. ബബുവ ബോല ആൺകുട്ടി പറഞ്ഞു, കഭി കഭി തോ ചിലപ്പോഴൊക്കെ, കർ ദേതാ ഹും നിക്കർ ഗീലി ചിലപ്പോൾ നിക്കർ നനയ്ക്കാറുണ്ട്, നിക്കർ നനയ്ക്കാറുണ്ട്. ഹം ഭി കർ കർ ദേത്തേ ഹെ സൂസു ഞങ്ങളും ചെയ്യാറുണ്ട്, സൂസു ചെയ്യാറുണ്ട്. കർണി പടുത്തി ധോത്തി ഢീലി അങ്ങനെ ചെയ്യുമ്പോൾ എന്താവും? മുണ്ട് നനയാറുണ്ട്. ധോത്തി എന്ന് പറഞ്ഞാൽ മുണ്ട്, ഢീലി എന്ന് പറഞ്ഞാൽ നനയാറുണ്ട്. അതാണ് ബബുവ ബോല ആൺകുട്ടി പറഞ്ഞു, കബി കബി തോ ചിലപ്പോഴൊക്കെ, കർദേത്താഹും ചെയ്യുന്നു, നിക്കർ ഗീലി നിക്കറിൽ നനയ്ക്കാറുണ്ട്, സൂസു ചെയ്യാറുണ്ട്. ഹംബി കർദേത്തേ ഹെ സൂസു ഞങ്ങളും ചെയ്യാറുണ്ട്. കർണി പടുത്തി ധോത്തി ഢീലി അങ്ങനെ ചെയ്യുമ്പോൾ എന്താവും? മുണ്ട് നനയും. ധോത്തി എന്ന് പറഞ്ഞാൽ മുണ്ട്, ഢീലി എന്ന് പറഞ്ഞാൽ നനയും. ബടാ रुआठा बच्चा हूँ मैं, अब बबुआ ने बात उठाई, बूढ़ा बोला मैं भी मैं भी आती मुझको बहुत रुलाई. ബടാ റൗ റുവാഠ ബച്ചാ ഹും ഞാൻ എപ്പോഴും വലിയ കരയുന്ന കുട്ടിയാണ്, ഞാൻ എപ്പോഴും കരയുന്ന കുട്ടിയാണ്. അബ് ബബുവാനെ ബാത്തുടായി കുട്ടി പറയാണ്, ബൂട്ടാ ബോല മേ ബി മേ ബി ഞാനും ഞാനും, ആത്തി മുശുക്കോ ബഹുദ്രുലായി എനിക്കും ഭയങ്കര കരച്ചിൽ വരാറുണ്ട്, ഞാനൊരു വലിയ കരച്ചിലുകാരനാണ്, ഞാനും അതുപോലെ തന്നെ വലിയ കരച്ചിലുകാരനാണ് എന്നാണ് വയസ്സൻ പറയുന്നത്. ബടാ റുവാഠ ബച്ചാ ഹുമ്മേ ഞാൻ എപ്പോഴും കരയുന്ന വലിയ ഭയങ്കരമായിട്ട് കരയുന്ന കുട്ടിയാണ്.
അപ്പോൾ ബബുവാനെ ബാത്തുടായി, ബബുവയാണ് പറഞ്ഞത്. അപ്പോൾ ബൂട്ട ബോല, അപ്പോൾ വയസ്സൻ പറഞ്ഞു, മേ ബി മേ ബി ഞാനും ഞാനും ആത്തി മുച്ചിക്കോ ബഹുദ്ര, എനിക്കും എനിക്കും ഒരുപാട് കരച്ചിൽ വരാറുണ്ട്. ബബുവ ബോല ബഹുത് ബുരാ ഹേ ബഡ്കെ ഹം പർ ധ്യാൻ ന ദേത്തെ. ബബുവ പറയാണ്, ബബുവ ബോല ബഹുത് ബുരാ ഹേ, ഇതൊരു വളരെ മോശമായ കാര്യമാണ്. എന്താണ്? ബഡ്കെ ഹം പർ ധ്യാൻ ന ദേത്തെ, മുതിർന്നവർ ഞങ്ങളെ ശ്രദ്ധിക്കാറില്ല. ബഡ്കെ എന്ന് പറഞ്ഞാൽ മുതിർന്നവർ, ഹം പർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ, ധ്യാൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ന ദേത്തെ എന്ന് പറഞ്ഞാൽ തരാറില്ല, ശ്രദ്ധിക്കാറില്ല. ധ്യാൻ ന ദേത്തെ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല. ബൂട്ടേനെ ബൂട്ടെ ഹാത്തോം സേ, വയസ്സിനാകട്ടെ തന്റെ വയസ്സ വയസ്സായ കൈകൾ കൊണ്ട്, തന്റെ കൈകൾ കൊണ്ട് ഹാത്ത് ഫിരായ ബബുവാപ്പർ, അവനെ തലോടി. ഹാത്ത് ഫിരായ എന്ന് പറഞ്ഞാൽ കൈകൾ കൊണ്ട് തലോടി. സമച്ച് രഹാഹും ബാത്ത് തുമാരി, നിന്റെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മുझे പതാ ഹേ തും ജോ കഹത്തെ, നീ പറയുന്നത് എനിക്ക് പതാ ഹേ മനസ്സിലാവുന്നുണ്ട് എന്നാണ് വയസ്സൻ കുട്ടിയോട് പറയുന്നത്. അർത്ഥങ്ങൾ ബബുവ ആൺകുട്ടി, ബോല പറഞ്ഞു, ബഹുത് ബുരാ ഹേ, ഇത് വളരെ മോശമാണ്. ബഡ്കെ ഹം പർ ധ്യാൻ ന ദേത്തെ, മുതിർന്നവർ ഞങ്ങളുടെ ഞങ്ങളെ ശ്രദ്ധിക്കാറില്ല. ധ്യാൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധ. അപ്പോൾ ഇതാണ് ബൂട്ടേനെ ബൂട്ടെ ഹാത്തോം സെ ഹാത്ത് ഫിരായ ബബുവാ പർ. അപ്പോൾ ആ കൈകൾ കൊണ്ട് തല തലോടിക്കൊണ്ട് സമസ്രാഹും ബാത്ത് തുമാരി, നിന്റെ ബാത്ത് നീ പറയുന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട് ഞാൻ. മുझे പതാ ഹേ തും ജോ കഹത്തെ, മുझे എനിക്ക്, പത്താ ഹേ മനസ്സിലാവുന്നുണ്ട്, അറിയാം, എനിക്കറിയാം. തും ജോ കഹത്തെ നീ പറയുന്നത്, നീ എന്താണോ പറയുന്നത്, ജോ എന്ന് പറഞ്ഞാൽ എന്താണോ, കഹത്തെ പറയുന്നത്, തും നീ, നീ എന്താണോ പറയുന്നത് അതെനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വയസ്സൻ പറയുന്നു. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇനി ഇതിൽ നിന്നും വരാവുന്ന കുറേ ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിലോട്ട് ഇടുന്നുണ്ട്.